പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ. ഒരു വിഷയം ഓർക്കുമ്പോൾ, ഒരു വ്യക്തിയെ ഓർക്കുമ്പോൾ നിനക്ക് വിഷമം ഉണ്ടെങ്കിൽ അത് കർത്താവ് ഈ നിമിഷം ഏറ്റെടുക്കുകയും നിനക്ക് വേണ്ടി ഈശോ വാദിക്കുകയും ചെയ്തുകൊണ്ട് നിന്നെ അവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരട്ടെ. നിന്റെ സാമ്പത്തിക പ്ലാനുകളെല്ലാം, നിന്റെ പദ്ധതികളെല്ലാം, 10 പൈസ നിന്റെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സ്വരുക്കൂട്ടാൻ വേണ്ടിയുള്ള നടപടികൾ ഈശോയുടെ നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ. കർത്താവെ, കുറേ നാളായി പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഒന്നും നടക്കാതെ ഇപ്പോഴും ഒന്നേം തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള എല്ലാ വിഷയത്തിനുമേലും കർത്താവ് ഇന്ന് നീ തീരുമാനമെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവരെ, സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവരെ, അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് എതിരാളികളുള്ളവരെ, അത് ബിസിനസ്സാകാം, സ്കൂളാകാം, ആശുപത്രിയാകാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാകാം, എതിരാളി നിങ്ങളെ അകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ അവരുടെ കൈയും കാലും നിർവീര്യമാകട്ടെ. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch the fire fingers, soak with the precious blood. Lord, infuse His Spirit of power and grace. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
മത്തായി 5:7 എന്താണ്?
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും.
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു വാക്കാണ് കരുണ. ആവശ്യമുള്ളിടത്തും എല്ലായിടത്തും കരുണയൊക്കെ ഉപയോഗിച്ച്, അതായത് ദൈവത്തിനും സുവിശേഷം നിരക്കാത്ത ജീവിതം ജീവിക്കുന്ന, മൃഗതുല്യമായ ജീവിതം ജീവിക്കുന്നവരോടൊക്കെ കരുണ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പാപത്തിന് ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്ത് ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി പറയുകയാണ്. അപ്പം ഞാൻ അന്ന് പറയുമായിരുന്നു, ഏറ്റവും ഇപ്പം അത് ഒരു അവരോടൊക്കെ കരുണ കാണിക്കണം, അങ്ങനെയുള്ള ക്രിസ്തുവിനെ അറിയാത്തവരോട് അത് അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ പിന്നിലും ഒരു കരുണയുടെ സുവിശേഷമുണ്ട്. പക്ഷെ അന്ന് ഞങ്ങൾ പറയാമായിരുന്നു, കരുണ കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കരുണ എന്താ? സഭയ്ക്ക് ലോകത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കരുണ എന്താണ്? സഭയെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുകയാണ്. എന്താണ്? ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുക, ലോകത്തിൻ്റെ ആത്മരക്ഷ ഉറപ്പുവരുത്തുക, ലോകത്തിൻ്റെ ആത്മരക്ഷ ഉറപ്പുവരുത്തുക എന്ന് വെച്ചാൽ മിഷൻ എന്ന് പറഞ്ഞാൽ അത്രയും ജീവശ്വാസമാണ് സഭയുടെ. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു വാർദ്ധക്യം ബാധിച്ച സഭയായിട്ട് മാറും. അപ്പൊ ലോകത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ കരുണ എന്താണ്? ക്രിസ്തുവിനെ കൈമാറുകയാണ്. ആ കാര്യം കരുണ എന്ന മൂല്യം എന്ന് പറയുന്നത് ക്രിസ്തുവിന് മുമ്പേ ഉള്ളതാ. അപ്പൊ ഒരു കരുണ, ലോകത്ത് മുഴുവൻ കരുണയുണ്ടാകാൻ വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് അല്ല. ക്രിസ്തു പോലും ദൈവത്തിന്റെ കരുണയാണ്. എന്തിന്? ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ബലിദാനമാണ് ക്രിസ്തു. ആ കരുണയാണ്. അപ്പം നമ്മുടെ ഒരു ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കുമ്പോൾ ചില പീഡനങ്ങളുണ്ടാകും. ആ വെളിച്ചത്തിൽ വേണം അടിയിലുള്ള വചനം വായിക്കാൻ. മനുഷ്യൻ കരുണ കാണിക്കുമ്പോൾ ക്രിസ്തുവിന് ലോകത്തിന് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ലോകത്തോട് കരുണ കാണിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനങ്ങളെ സുവിശേഷ വിഹിതമായ സാക്ഷ്യത്തോട് ജീവിക്കുമ്പോഴേ സുവിശേഷ വിഹിതമായ വിശ്വാസ കൈമാറ്റത്തിന്റെ കരുണ കാണിക്കുമ്പോഴേ മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും വ്യാജമായി എല്ലാത്തരം കുറ്റങ്ങളും ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ആഹ്ലാദിച്ചുല്ലസിക്കുവിൻ. അപ്പം അവിടെയും വന്ന് നിൽക്കുന്നത് വിശ്വാസ കൈമാറ്റം. കരുണ എന്ന് പറയണത് ഏറ്റവും വലിയ കരുണ ക്രിസ്തുവിനെ കൈമാറുന്നതാണ്. ക്രിസ്തുവിനെ കൈമാറിയാലല്ലേ ക്രിസ്തുവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പലവർക്കും വിശ്വാസം പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് താമസിക്കുമ്പോഴാണ്. നമ്മളെ ഉത്തരം ലഭിക്കാൻ താമസിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്കൊന്നും അടയാളം കിട്ടിയില്ല. പലവരും എന്നെ വിളിക്കാറുണ്ട്, ബ്രദർ ഞാൻ ഉടമ്പടി എടുത്ത് ഇപ്പോൾ പുതുക്കി, എനിക്ക് ഈ കാര്യം നടന്നിട്ടില്ല, പിന്നെയും പുതുക്കി. Praise the Lord. ഇതിങ്ങ് ശ്രദ്ധിച്ചോ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇത് ദൈവം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മാതാവ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അനുഗ്രഹത്തിൻ്റെ കൂടെ കൃപ നമുക്ക് വേണം നിത്യജീവന് വേണ്ടിയിട്ട്. പുതിയ ഏർപ്പാടിലതാ, പുതിയ നിയമത്തിലതാണ്. അപ്പോൾ നമുക്ക് കൃപ ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് കൃപയുടെ ആവശ്യമുണ്ടാവും. മാതാവിനെ അറിയാം, അത് മുൻകൂട്ടി അറിയാം. ഇത് ഇത്രയും കൃപ, ഒരു 50 കിലോ കൃപ ഉണ്ടെങ്കിലേ ആ കാര്യം സാധിച്ചെടുക്കാൻ പറ്റൂ. നിൻ്റെ പ്രാർത്ഥനയിൽ ചിലപ്പോൾ കിട്ടുന്നത് 1/2 കിലോ കൃപയായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നതും. പിന്നെ അതിൻ്റെ കൂടെ സങ്കടപ്പെടുമ്പോൾ 5 കിലോ കൃപയായിരിക്കും. നമ്മൾ സങ്കടപ്പെടുമ്പോഴത്തേക്ക് അത് കുറഞ്ഞ് കുറഞ്ഞ് അതിൽ 3 കിലോ പോയി, പിന്നെ 2, പിന്നെ നുണ പറയും, പിന്നെ അത് അനുദപിക്കാൻ വിട്ടുപോകും. അപ്പോൾ അതിൽ 1 കിലോ കൂടി പോയി, പിന്നെ 1 കിലോ ഉണ്ടാകും. അങ്ങനെ ബാക്കി നിൽക്കുന്ന ചിലപ്പോൾ 1/2 കിലോ ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കണം. മാതാവ് മാതാവിൻ്റെ വഴി കൃപ തരും, അത് നിത്യജീവന് വേണ്ടി നിങ്ങൾക്ക് തന്നിരിക്കും. എന്താ കാര്യമെന്ന് വെച്ചാൽ നിത്യജീവന് വേണ്ടി നീ ജോലി ചെയ്യുമ്പോഴത്തേക്കും ബാക്കിയെല്ലാം നിനക്ക് അതിൻ്റെ കൂടെ തരും. പക്ഷേ ഇത് മാതാവിൻ്റെ കൃപ ഇങ്ങനെ ഡെപ്പോസിറ്റായിരിക്കുക, നിൻ്റെ കൃപയും കൂടി അതിൽ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ താമസം. പക്ഷേ ആ സമയത്ത് നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളുടെ ശക്തി വലുതായിരിക്കും. ദൈവത്തിൻ്റെ കൃപയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തിയാണ്. അതെന്താന്നാ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് എനിക്ക് നല്ല ഡ്രൈവറിനെ കിട്ടുന്നില്ല. ദിവസവും കുർബാനയ്ക്ക് പോയിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് ഒരു കൊന്തയും ചൊല്ലും, എനിക്ക് ഡ്രൈവറിനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദിവസവും ഞാൻ പോകുന്നത് അവിടെ ഡോൺ ബോസ്കോ പള്ളിയുണ്ട്, അവിടെ ചിൽഡ്രൻസ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ അവിടെ കോയമ്പത്തൂർ. ദിവസം കാലത്തെ പോകും. അപ്പോൾ അവിടെ ഞാൻ അന്നും ഇങ്ങനെ പ്രാർത്ഥിക്കുക, കുറേ കാലമായി കിട്ടും, പക്ഷേ എനിക്ക് തൃപ്തിയാകില്ല. ഡ്രൈവർ വേണം, എനിക്കൊരു നല്ലൊരു മാനേജറും വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുക. ഡ്രൈവറാണ് ഞാൻ. അതും പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ലാസ്റ്റ് ഞാൻ ഡ്രൈവറിനെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിനു വേണ്ടി മാത്രമല്ല കൊന്തയുള്ള, വേറെ ഞങ്ങളെ ഗ്രൂപ്പ് പ്രാർത്ഥന ഗ്രൂപ്പുണ്ട്. അതിന് വാട്സപ്പിൽ കുറേ പേരുണ്ട്, അവരുടെ നിയോഗങ്ങളൊക്കെ ഇടും. അതിനുവേണ്ടി എല്ലാം പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അതിൽ ഡ്രൈവറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കിടക്കുക, പ്രാർത്ഥനയുടെ ഡെപ്പോസിറ്റ് അവിടെ കിടക്കുക, കൃപയായിട്ട് അവിടെ കിടക്കുക. നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്, പേഴ്സിൽ കിടക്കുക, അത് സ്റ്റോക്ക് കിടക്കുക. പക്ഷെ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് എന്നോട് പറഞ്ഞ, സെൽവദുര അച്ഛൻ അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പറഞ്ഞേ, എന്നോട് പറഞ്ഞ, ബ്രദർ ഞങ്ങൾക്കൊരു ഡ്രൈവറെ കിട്ടിയിട്ടില്ല കേട്ടോ എന്ന്. അപ്പം ഞാൻ മനസ്സിൽ ചിരിച്ച്, ഇവിടെ ഞാനിത് ഒരു 3-4 മാസമായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ അച്ഛനോട് പറഞ്ഞേ, അച്ഛൻ ഞാൻ ഇതിപ്പോൾ പ്രാർത്ഥിക്കുക, അച്ഛന് നാളെ ഡ്രൈവറിനെ കിട്ടും കേട്ടോ. എനിക്ക് തന്നിട്ടില്ല അത് മാതാവ്. അപ്പോൾ ഇത് ദൈവഹിതമാണ്, ദൈവത്തിൻ്റെ തിരുമനസ്സാണ്, ദൈവത്തിൻ്റെ തിരുമനസ്സാണ്. നമുക്ക് ആവശ്യമുള്ള അത്രയും കൃപ വേണം. അത് ചിലപ്പോൾ നമുക്ക് അനുഭവത്തിൽ കിട്ടില്ല, പക്ഷെ നിങ്ങൾ വഴി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നോ അത് മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് നേടിക്കൊടുക്കാൻ പറ്റും. അടുത്ത ദിവസം അവിടെ ഡ്രൈവറിനെ കിട്ടി അച്ഛന്. Praise the Lord. നമ്മളെ പ്രാർത്ഥനയുടെ ഡെപ്പോസിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ ഉടമ്പടി എടുത്തവർ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ കേട്ടോ, ഇന്ന് വീട്ടിൽ പോയിട്ട് നോക്ക്, ഒരു അസുഖമുള്ളവർക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കുക, അവരുടെ അസുഖം അപ്പം മാറും. കടബാധ്യത ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവും, നിങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കത് താമസിക്കേണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത് നിങ്ങളുടെ കടബാധ്യത 5 ലക്ഷമോ ചിലപ്പോൾ 50 ലക്ഷം കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുക, അപ്പം ദൈവം കേൾക്കും. ആ ദൈവത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇത് ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ നിന്നുകൊണ്ട് ദൈവസ്നേഹം അനുഭവപ്പെടാൻ വേണ്ടിയിട്ടാണ് ദൈവം താമസിപ്പിക്കുന്നത്. ദൈവസ്നേഹം, ദൈവം കൂടെ നിൽക്കാമെന്ന് എന്ന് വെച്ചാൽ ദൈവത്തിനെ കൊണ്ട് കഴിവില്ലായ്മ ഒന്നുമില്ല. നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ടി എന്താവശ്യത്തിന് പ്രാർത്ഥിക്കണോ അത് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അപ്പോൾ നടന്നിരിക്കും അത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഉടമ്പടി എടുത്തവർ ദൈവ സാന്നിധ്യത്തിൽ ഇരുന്നുകൊണ്ട് അനുതപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്. Praise the Lord, hallelujah. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിച്ച വിഷയം ദൈവ സാന്നിധ്യത്തിൽ ഉണ്ടാകുമ്പോൾ അതിലാണ് ദൈവം അനുഗ്രഹങ്ങൾ ഒളിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ അനുതപിക്കുമ്പോൾ എൻ്റെ പാവങ്ങൾ ക്ഷമിക്കണേ, ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു പോയി. അപ്പോൾ ദൈവം അവിടെ ഇരുന്ന് ഒരു ചോദ്യം ചോദിക്കും, ഞാൻ സ്നേഹമാണ്, ഞാൻ ക്ഷമിക്കാനായിരിക്കുന്ന, പക്ഷെ നീ ക്ഷമിച്ച, ഞാൻ നിന്നിൽ കരുണ കാണിക്കുമ്പോൾ നീ മറ്റുള്ളവരോട് കാണിച്ച. ലൂക്ക 6:36, നിൻ്റെ പിതാവ് കരുണയുള്ളവനെ പോലെ നീയും കരുണയുള്ളവനായിരിക്കുക. നിനക്ക് നിൻ്റെ ഭാര്യയോട് ക്ഷമിക്കാൻ പറ്റിയ, നിൻ്റെ ഭർത്താവിനോട് ക്ഷമിക്കാൻ പറ്റിയ, മക്കളോട് ക്ഷമിക്കാൻ പറ്റിയ, അമ്മയോട്, അച്ഛനോട്, അയൽക്കാരനോടൊപ്പം അടുത്തുള്ളവരോട് ക്ഷമിക്കാൻ പറ്റിയ, അവർ ചെയ്ത തെറ്റുകൾ മാത്രം. തെറ്റ് ചെയ്ത ആൾ മറന്ന ആളും നമ്മ മറക്കില്ല, അവൻ എന്നോടിത് ചെയ്തു.
ഞാൻ ചില സമയത്ത് ഞാൻ നോക്കിയിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ബിജു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അമേരിക്കയിൽ. അപ്പോൾ കുറേ കാലമായിട്ട് അയാളെ ഫോൺ കിട്ടിയില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഫോൺ കിട്ടി, കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ്, നീ എന്നോട് അഭിനയിക്കുകയാണ്, എന്താ കാര്യമെന്ന് വെച്ചാൽ എന്നോ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചെയ്തില്ല, അത് ഞാൻ മറന്നുപോയി. Praise the Lord. പക്ഷേ ഇത് എല്ലാ മനുഷ്യരിലുമാണ്. നമ്മളോട് തെറ്റ് ചെയ്യുന്ന ആളത് ചിലപ്പോൾ മറന്നാലും നമ്മ മറക്കില്ല. അത് അപ്പത്തേക്ക് അവർ ചെയ്യുന്ന, അതാ ഈശോ പറയണ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല. നമ്മളോട് തെറ്റ് ചെയ്യുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം, അവരില്ല ചെയ്യുന്നത്. നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കാൻ, കൂടുതൽ അനുഗ്രഹിക്കാൻ നമ്മളെ പിതാവ്, നമ്മളെ അമ്മയും അച്ഛനും ചേർന്ന് അത് ഒരുക്കിയിരിക്കുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക നമുക്കെതിരെ. നമ്മുടെ ഭാര്യ നമുക്ക് പിടിക്കാത്ത പോലെ സംസാരിച്ച് നമ്മളെ ബഹുമാനിക്കുന്നില്ല, അത് അവരില്ല ചെയ്യുന്നത്. നീ അവരെ ക്ഷമിക്കാനും നിനക്ക് കൃപ കൂടുതൽ തരാനും വേണ്ടിയിട്ട് നിൻ്റെ ദൈവം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നിന്നെ ആരെങ്കിലും അപമാനിച്ചെങ്കിൽ അവരില്ല ചെയ്യുന്നത്. യോഹന്നാൻ 7:7 വരുന്നതെല്ലാം അവിടെ ഇരുന്നാണ് വരുന്നത്. അത് മനസ്സിലാക്കണം. എല്ലാം നിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് അവിടെ അറിയാതെ നിൻ്റെ ജീവിതത്തിലേക്ക് ഒന്നും സംഭവിക്കില്ല. നിൻ്റെ ഓരോ മുടി എണ്ണിയിരിക്കുകയല്ലേ. ലൂക്ക 12:7 ഈശോ പറയാ, നിനക്ക് നിൻ്റെ എല്ലാ കാര്യവും ഞാൻ എണ്ണി വെച്ചിരിക്കുക, അത്രയും കരുതലുണ്ട്. നിന്നെ ഒരുത്തൻ ഡാ ഡീന്ന് വിളിക്കണമെങ്കിൽ ഞാൻ അറിയാതെ വിളിക്കില്ല, ഞാൻ അനുവദിക്കാതെ വിളിക്കില്ല. അവരോട് ക്ഷമിക്കുക. അവരെ ക്ഷമിക്കുമ്പോൾ നിനക്ക് തടസ്സമായി നിൽക്കുന്ന, ദൈവം തരാൻ ആഗ്രഹിക്കുന്നത് തടസ്സമായിട്ട് നിൽക്കുന്നതെല്ലാം നിന്നിലേക്ക് വന്നു ചേരും. ഇന്നൊരു തീരുമാനം എടുക്കുക, ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കുക. എത്ര വലിയ തെറ്റ് ചെയ്തവരായിരിക്കട്ടെ, ചിലപ്പോൾ നിൻ്റെ സമ്പത്ത് അവർ കൊണ്ടുപോയിട്ടുണ്ടാകാം, നിനക്ക് വലിയ നഷ്ടം ഉണ്ടായിക്കോളാം, പക്ഷെ നിനക്ക് ലാഭം നിൻ്റെ അമ്മയെ കിട്ടി, നിനക്ക് നിൻ്റെ ലാഭം അതാ. സത്യം പറഞ്ഞാൽ പല ആണുങ്ങൾക്കും ഭാര്യയോട് വെറുപ്പാ, പുറത്ത് പറയില്ല, പക്ഷെ വെറുപ്പാ. ഭാര്യ മറിക്കും ഭർത്താവിനോട്. അവരില്ല തെറ്റുകാർ. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കൃപയിൽ വളർത്താൻ വേണ്ടിയിട്ട് ദൈവ സാന്നിധ്യത്തിലേക്ക് നിങ്ങളെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം അങ്ങനെ പ്രവർത്തിപ്പിക്കുന്നത്. പലവരും അവരോട് നിങ്ങൾ ക്ഷമിക്കുക, കരുണ കാണിക്കാൻ നിങ്ങൾക്കൊരു അവസരം തരിക ദൈവം.
Praise the Lord, hallelujah. അപ്പം ഞാൻ ഇന്ന് ഉടമ്പടിയിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ ദൈവ സാന്നിധ്യത്തിലാണോ ഇല്ല. അനുതപിക്കുമ്പോൾ കുറ്റബോധം ഉണ്ടാകരുത്. കുറ്റബോധം ഇല്ലാതിരിക്കാൻ ഈശോനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകണം, ഒരു ബോധ്യം ഉണ്ടാകണം. ഈശോ എന്തോരം എന്നെ സ്നേഹിക്കുക, കാത്തിരിക്കുക. ധൂതപുത്രൻ്റെ അച്ഛൻ കാത്തിരുന്ന പോലെ എൻ്റെ ദൈവം എന്നെ കാത്തിരിക്കുക. പിന്നെ അവിടെ തടസ്സം നിൽക്കുന്നത് ഞാൻ ക്ഷമിക്കാതിരിപ്പുണ്ട് ആരെങ്കിലും. ഞാൻ ക്ഷമിക്കണം അവരെ. അവരറിഞ്ഞിട്ടില്ല, അവർ ചെയ്യുന്ന തെറ്റെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. കുരിശിലിരുന്ന് ഈശോ പറഞ്ഞതുപോലെ അവർ ചെയ്യുന്നത് അറിയുന്നില്ല പിതാവേ. Praise the Lord. അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച പിതാവ് തന്നെയല്ലേ. നമ്മെല്ലാവർക്കും പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ട്, രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് യൂദാസിനെ കൊണ്ടും ഈശോനെ കുരിശിൽ കൊണ്ടുപോയവരെ കൊണ്ടും എല്ലാം ചെയ്യിപ്പിച്ച പിതാവിൻ്റെ പദ്ധതി തന്നെയല്ലേ. അതുകൊണ്ട് ഈശോ പറഞ്ഞ അവരറിയുന്നില്ല പിതാവേ അവർ ചെയ്യുന്നത്. നമ്മളും പ്രാർത്ഥിക്കണം, പിതാവേ അവരറിയുന്നില്ല പിതാവേ, അമ്മ അവരറിഞ്ഞിട്ടില്ല എന്നോട് ചെയ്ത ദ്രോഹം. അത് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ദിവസവും കുർബാനയ്ക്ക് പോകണം. കുർബാനയിൽ അമ്മയെ ചോദിക്കണം, ഈശോയെ നന്ദി, ഈശോയെ എനിക്ക് നീ അമ്മയെ തന്നതിന് നന്ദി. എന്നെങ്കിലും നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? എല്ലാ കുർബാനയിലും ഈശോ അമ്മയെ തരയില്ലേ നമുക്ക്? നന്ദി ഈശോയെ. അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, കൊന്തയും ചൊല്ലി വീട്ടിൽ കൊണ്ടുപോകണം. അടുത്ത ദിവസം വരണം, ഈശോ തരും, അമ്മയെ തരും, കൊണ്ടുപോകണം. ദിവസം കുർബാനയ്ക്ക് പോകണം. Praise the Lord. നിങ്ങൾ വലിയ അനുഗ്രഹമായിരിക്കണം. നിങ്ങൾക്കും മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറണം. ക്രിസ്തീയ ജീവിതം എന്ന് പറയണത് നമ്മ മറ്റുള്ളവർക്ക് അനുഗ്രഹം, നമ്മ അനുഗ്രഹമായിട്ട് മാറി മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറണം. മറ്റുള്ളവർക്ക് ഈശ്വര.
ജയിക്കാൻ എനിക്ക് സാധിച്ചില്ല. പിന്നീട് ഞാനും അദ്ദേഹവും കൂടെ നന്നായിട്ട് ഉടമ്പടിയിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങൾ കാരുണ്യപ്രവൃത്തികളാണ് ഒന്നും ചെയ്യാതിരുന്നത്, പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരുണ്യപ്രവൃത്തികൾ ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഞങ്ങൾ വീട്ടിൽ ചാച്ചനുണ്ട്, ചാച്ചനെ ശുശ്രൂഷിക്കുന്നത് കൂടാതെ, കിടപ്പാണ് ചാച്ചൻ, ചാച്ചനെ ശുശ്രൂഷിക്കുന്നത് കൂടാതെ ഞങ്ങൾ ചെമ്പേരിയിൽ ഒരു വൃദ്ധസദനവും ക്യാൻസർ സെൻറ്ററും കൂടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും പോയി അവരുടെ തുണി വാഷ് ചെയ്ത് കൊടുക്കുമായിരുന്നു. നമ്മളവിടെ ചോദിച്ചു കഴിഞ്ഞപ്പം വന്ന് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഞങ്ങൾ തുണി എല്ലാം അവരുടെ കുറേ തുണികൾ തോട്ടിക്കൊണ്ടുപോയി അലക്കി വൃത്തിയാക്കി ഉണക്കി എടുത്ത് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ ഇത്, ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ പുരോഗതിയിലൊന്നുമുള്ള ആൾക്കാരല്ല. അപ്പം ഞങ്ങൾക്കൊരു വീടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാം അത്യാവശ്യമായിരുന്നു, സാമ്പത്തികമായിട്ടൊരു പുരോഗതിയും അത്യാവശ്യമായിരുന്നു. അപ്പം ഞങ്ങൾ ആ കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ തുകകൾ അവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. ഞങ്ങൾ തേങ്ങയൊക്കെ ആട്ടി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് എണ്ണ, അങ്ങനെയുള്ള ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ അവരെ സഹായിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികൾ കൊടുത്ത് ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു, എനിക്ക് നാണക്കേടായിരുന്നു, ആൾക്കാർ എന്നാ പറയുമെന്നൊക്കെ ഉള്ളൊരു ചിന്തയുള്ള ആളായിരുന്നു. അങ്ങനെ പിന്നീട് അത് പിന്നെ ആറാമത് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളതെല്ലാം മാറ്റി പൂർണ്ണമായിട്ടും ഒരു നാണക്കേട് വിചാരിക്കാതെ ഞങ്ങളത് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും അത് ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ കൃത്യമായിട്ട് പാലിച്ചു പോന്നു. അങ്ങനെ റിസൾട്ട് വരുന്നതിന് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഞാൻ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് അച്ഛനെ, ജോസഫ് അച്ഛനെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായത്. എല്ലാവരും മാതാവിനെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്ക് മാതാവിനെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ അങ്ങനെയൊന്നും ഒരവസരം ഉണ്ടായില്ല. പക്ഷേ എനിക്ക് എന്തോ ദൈവം എന്നെ കടാക്ഷിച്ചുകൊണ്ടായിരിക്കും അച്ഛനെ എനിക്കൊരു ദിവസം സ്വപ്നത്തിൽ കാണാൻ പറ്റി. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ എണീക്കുന്നതിന് കുറച്ച് മുമ്പ് അച്ഛനെ കണ്ടു. അച്ഛൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അച്ഛൻ എന്നോട് പറയാണ്, ഇപ്രാവശ്യം നീ എന്തായാലും ജയിക്കും, പക്ഷേ നിനക്ക് കുറച്ച് പ്രതിസന്ധികൾ നീ നേരിടേണ്ടി വരുമെന്ന്. അതുപോലെ തന്നെയാണ് എനിക്കത് അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഞാൻ പരീക്ഷ ജയിച്ചു. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വളരെയധികം പ്രതിസന്ധികൾ ഞാൻ നേരിട്ടു, പ്രശ്നങ്ങൾ നേരിട്ടു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ അത് ഷെയർ ചെയ്യാറുള്ളൂ. അത് അങ്ങനെ ഞാൻ പറഞ്ഞു. അത് അതുപോലെ തന്നെ സംഭവിച്ചിരുന്നു. അച്ഛൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ കുറച്ച് പ്രതിസന്ധികൾ ഞാൻ നേരിട്ടു. റിസൾട്ട് വന്നു. റിസൾട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് റീഡിംഗ് ആണ് എല്ലാ പ്രാവശ്യവും എനിക്ക് പ്രശ്നം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ലാസ്റ്റത്തെ പ്രാവശ്യം എഴുതിയപ്പം റീഡിങ് എനിക്ക് ഒന്നും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷേ റൈറ്റിംഗ് എഴുതിയപ്പം ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ഞാൻ രണ്ടാക്കി എഴുതി. ഒരു വിഷയം രണ്ട് തരത്തിലെഴുതി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്രാവശ്യം റീഡിങ്ങിനായിരിക്കില്ല പോകുന്നത്, റൈറ്റിങ്ങിനായിരിക്കും പോകുന്നത്. പക്ഷേ എങ്കിലും ഞാൻ ഉറച്ച് വിശ്വസിച്ചു, മാതാവ് എന്നെ ഇപ്രാവശ്യം കൈവിടിയാല. പരീക്ഷയ്ക്ക് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മാതാവിനോട് സംസാരിക്കില്ല, ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയില്ല.
മാതാവ് എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് ചെയ്തു തന്നാൽ മതി. ഇനി ഒരു പരീക്ഷയും കൂടെ എഴുതാനുള്ള സാമ്പത്തിക സ്ഥിതിയും എനിക്കില്ല. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിറ്റിട്ടാണ് ഞങ്ങൾ ഈ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി എനിക്കൊരു വഴിയുമില്ല, ഒരു മാർഗവും ഇല്ല. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പിന്നെ എനിക്ക് പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പം 4.5 മാർക്കാണ് എനിക്ക് സത്യം പറഞ്ഞാൽ വേണ്ടത്. ഞാൻ സീനിയർ കെയർ വിസയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് 4.5 മാർക്ക് പോലും കിട്ടുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക് റീഡിങ് നേരത്തെ ഉണ്ടായിരുന്നത്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇന്ന് കരഞ്ഞുപോയി. സത്യം പറഞ്ഞാൽ 5.5 മാർക്ക് വീതം എനിക്ക് മാതാവ് തന്ന് എന്നെ ജയിപ്പിച്ചു. കാരണം എൻ്റെ ബുദ്ധിക്ക് സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം ഞാൻ പഠിച്ച് 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ എൻ്റെ പഠിത്തം നിർത്തിയത്. അപ്പോൾ അതിന് 10 വർഷത്തെ ഗ്യാപ്പ് വന്നു. എനിക്കൊന്നും ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കുന്നതല്ലാതെ ഞാൻ സ്വന്തമായിട്ട് ഒരു കാര്യവും ഞാൻ നോക്കിക്കൊണ്ടിരുന്നില്ല. ക്ലാസ്സിന് പോയിരുന്നു ഒരു 1.5 മാസത്തോളം. അവിടെ നിന്ന് എനിക്ക് സാറും ടീച്ചറും എനിക്ക് നല്ലപോലെ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് റീഡിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ് ആൻസർ ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു.